ഇസ്ലാം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെയും എങ്ങനെ മാറ്റി? നിങ്ങളുടെ ജീവിതശൈലിയെ എങ്ങനെ മാറ്റി?
അൽഹംദുലില്ലാ, ജീവിതശൈലി ഇസ്ലാമിലേക്ക് കൂടുതൽ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിവാഹ ജീവിതത്തോട് അനുബന്ധിച്ചാണ്. അൽഹംദുലില്ലാ, നല്ല തൗഹീദുള്ള ബറക്കല്ലാ, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കണ ഒരു ഇണയത്തിന് അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു, അള്ളാഹുവിലേക്ക് കൂടുതൽ എനിക്ക് അടുക്കാൻ പറ്റുന്ന, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ദീനിയായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ എവിടെയാണോ, അതല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ആ ഒരു ജീവിതം എങ്ങനെയാണ് റബ്ബ് ഞാൻ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ ആക്കണേന്ന് ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. റബ്ബ് എന്നെ എത്തിച്ചിട്ടുണ്ട്. അത് എനിക്ക് കിട്ടിയത് എൻ്റെ വിവാഹ ജീവിതത്തിലൂടെയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്ന് അവർ അങ്ങനെ അൽഹംദുലില്ലാ തൗഹീദ് അനുസരിച്ച് ജീവിക്കണം. പിന്നെ അതുമല്ല, അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കണമെന്ന്. ആ ഒരു റസൂലിൻ്റെ സുന്നത്ത് പൂർണ്ണമായി പിൻപറ്റി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് ഒരുപാട് സഹോദരങ്ങളെ പരിചയപ്പെട്ടു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരന്മാർ, അൽഹംദുലില്ലാ, ഒരുപാട് പേര് ഇന്നും അവരെ കൂടെ നിലനിൽക്കുന്നു. കാരണം നമ്മളെങ്ങനെ ഒരു സ്ത്രീ, ഒരു ഇസ്ലാമിലേക്ക് വന്ന സ്ത്രീ എങ്ങനെയാണ് മുന്നോട്ടേക്കുള്ള ജീവിതം നയിക്കേണ്ടത് എന്നുള്ളത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കുന്ന ആ ഒരു സാഹചര്യം അൽഹംദുലില്ലാ, അത് ശരിക്കും മനസ്സിലാക്കണം. നമ്മളുടെ ഈ ഭൗതിക ജീവിതത്തിലുള്ളതൊന്നുമല്ല, ഈ ദുനിയാവും ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കാരുണ്യം എടുത്തു കളഞ്ഞതാണെന്ന് പറഞ്ഞു. എന്തൊഴിച്ച് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നവരും പിന്നെ അള്ളാഹുവിനെ അനുസരിക്കുന്നവരും അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുന്നവരും ദീന് പഠിപ്പിക്കുന്നവരും ഇവരൊക്കെയാണ് ഇതിൽ ഈ ദുനിയാവിൽ ഏറ്റവും നന്മയുള്ളവരും ഉത്തമരായവരും. അപ്പോൾ ബാക്കിയുള്ള എല്ലാതും ഈ നമ്മളെ ഈ ദുനിയാവിൽ കാണുന്ന, നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന കേൾക്കുന്ന ഉള്ള എല്ലാ സംഭവങ്ങളും എന്താ പറയുക, അതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യം എടുത്ത് കളഞ്ഞതാണെന്ന് പറയണം. ചെറിയ ഒരു തുച്ഛമായ ഒരു ജീവിത ലക്ഷ്യം, ഒരു ഭൗതിക നേട്ടങ്ങൾക്ക് മാത്രമാണ് ബാക്കി എല്ലാ സംഭവങ്ങളും, നമ്മുടെ ജീവിത സുഖങ്ങൾ, ഇതൊക്കെ അള്ളാഹു ഇട്ട് തന്നിട്ട് നമ്മളെ പരീക്ഷിക്കണതാണ്. എല്ലാ വിഭവങ്ങളും സമ്പത്ത് തന്നിട്ട് പരീക്ഷിക്കണം, സന്താനങ്ങളെ തന്നിട്ട് പരീക്ഷിക്കണം. അതുപോലെ വലിയ വീട്, കാറ്, ബംഗ്ലാവ്, നമുക്ക് ലാവിഷായിട്ടുള്ള ജീവിതങ്ങൾ, കഷ്ടപ്പാട്, ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, രോഗങ്ങൾ ഒക്കെ തന്നിട്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കണം. എല്ലാം അള്ളാഹു നമ്മളെ പരീക്ഷിക്കാനല്ലാണ്ട് മനുഷ്യനെയും ജിന്നിനെയും അതുപോലെ ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാനല്ലാണ്ട് മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഖുർആന് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഖുർആനാണ്. ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. അപ്പോൾ അതേപോലെ ഖുർആനിലെയോ ഖുർആനിലെ ആയത്തുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹദീസോ നിങ്ങൾ ആഴത്തിൽ സ്പർശിച്ചതായി തോന്നിയിട്ടുണ്ടോ?
ഖുർആനിലെ ആയത്തുകൾ എന്നെ സ്പർശിച്ചായി തോന്നിയിട്ടുണ്ട്. ഞാൻ എന്താണ് ഒരായത്തുണ്ടല്ലോ, നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹു കൂടെ ഉണ്ട് എന്നു,
ലാ തഹസൻ
ലാ തഹസൻ
ഇന്നല്ലാഹ മഅന.
ഇന്നല്ലാഹ മാന, ആ ആ ഒരു ആയത്ത് അത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരായത്താണ്. പിന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ഒരായത്ത് എനിക്ക് ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ആ ഒരു കഠിനമായ ശിക്ഷയിൽ നിന്ന് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോവുക, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്നെ സ്വർഗത്തിലാക്കും എന്നുള്ള ഒരു പ്രതീക്ഷ, അള്ളാഹുവിലുള്ള പ്രതീക്ഷ. പിന്നെ അള്ളാഹുവിൽ ഏറ്റവും കൂടുതൽ ഭയം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. കാരണം എന്നെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബാണ്. ഈ ലോകത്തിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ, എൻ്റെ കണ്ണിലോ എൻ്റെ ഒരു ചിന്തയിലുള്ള ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഖുർആനാണ്. അൽഹംദുലില്ലാ,
മറ്റുള്ളവർക്ക് നിങ്ങൾ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്താണെന്ന് പറയാമോ? ഇസ്ലാമിനെ കുറിച്ച് പറയാൻ പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യം.
അൽഹംദുലില്ലാ. എനിക്ക് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെക്കൊണ്ട് സഹോദരങ്ങൾ ഹിദായത്ത്, അള്ളാഹുവിൻ്റെ ഹിദായത്തുകൾ മൂന്ന് തരമുണ്ട്. ഒന്ന് തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ മഹ്ബൂദൻ ഹഖ്, ലാ മഅബൂദ ഹക്കൻ ബിഹക്കിൻ ഇല്ലല്ലാ.
ലാ മഅബൂദ ബിഹഖിൻ.
ഞാൻ എത്ര വർഷമായാലും ഞാൻ അറബി ഇതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ അൽഹംദുലില്ലാ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുകളുണ്ടാവും, അറിവ് കുറവുണ്ട് സംസാരത്തിൽ, അറബി സംസാരിക്കണതിൽ. അൽഹംദുലില്ലാ, അള്ളാഹു എളുപ്പമാക്കി തരട്ടെ, ആമീൻ. അപ്പം എനിക്ക് അമുസ്ലിങ്ങളായിട്ടുള്ള സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, അള്ളാഹുവിൽ വിശ്വസിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായിട്ട് മറ്റാരുമില്ല. ആരാധനക്ക് അർഹനായവൻ അള്ളാഹു മാത്രമല്ലാതെ മറ്റാരുമില്ല. അവൻ മാത്രമാണ് അർഹൻ. അതുകൊണ്ട് നിങ്ങളതിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കുക, അള്ളാഹുവിനെ ഭയക്കുക, അതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹുവിൽ പ്രതീക്ഷ വയ്ക്കുക. അള്ളാഹു പലതും തന്ന് നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിലൊക്കെ നമ്മൾ വിജയിക്കണം. എൻ്റെ റബ്ബ് ഹൈറും ഷെറും തന്ന് പരീക്ഷിക്കും.
അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ കിതാബിൽ വിശ്വസിക്കുക, ഖുർആനിൽ, അള്ളാഹുവിൻ്റെ മലായിക്കകളിൽ വിശ്വസിക്കാൻ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാനാണ് പറയുന്നത്. അള്ളാഹുവാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം നമ്മളതിൽ വിശ്വസിച്ചേ മതിയാവൂ. അതിനും നമുക്ക് പ്രതിഫലമുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു തിന്മ ചെയ്യാൻ ആഗ്രഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തിന്മ ചെയ്തില്ലെങ്കിൽ ആ നന്മയായിട്ട് രേഖപ്പെടുത്തുന്നതാണ്. തിന്മ ചെയ്താലാണ് അതൊരു തിന്മയായിട്ട് രേഖപ്പെടുത്തുക. പക്ഷേ നമ്മളൊരു നന്മ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഇരട്ടി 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 ഇരട്ടിയാണ്, അത് എത്രയോ ഇരട്ടിയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ പ്രതിഫലങ്ങളാണ്. അങ്ങനെയുള്ള കാരുണ്യവാനായ റബ്ബിനെയാണ് നമ്മളേറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യേണ്ടത്. അതിന് അർഹനവനാണ്. അപ്പം ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനെ മറന്ന് ജീവിക്കാതിരിക്കുക. അമുസ്ലിങ്ങളായിട്ടുള്ള സഹോദരിമാരോടും സഹോദരന്മാരോടും എനിക്കതേ പറയാനുള്ളൂ. നമുക്ക് ഒരു ഇലാഹുള്ളൂ, അത് അള്ളാഹുവാണ്. അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ച് അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്നവരുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാ കാര്യത്തിനും അള്ളാഹു മതിയായവനാണ്. പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കണത്? ഒരാളെ പേടിക്കുക, അള്ളാഹിൻ്റെ അടിമകളെ പേടിപ്പി പേടിക്കാനേ പറയില്ല. പിന്നെ ഒരു ആയത്ത് എന്നോട് എന്നെ സ്പർശിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്നെ ഭയക്കുവിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരായത്തുണ്ട്. അതല്ലാതെ അത് അതുപോലെ ഒരായത്തുണ്ട്, എന്താണ്? നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പോൾ അള്ളാഹിനോട് മാത്രമാണ് ചോദിക്കാൻ പറയണ, അള്ളാഹിൻ്റെ അടിമകളോട് ചോദിക്കാൻ നമ്മളോട് പറയണില്ല. അപ്പോൾ അള്ളാഹ് അതൊക്കെ അള്ളാഹിനെ ഏകനാക്കലാണ്. സുബ്ഹാനല്ലാഹ്, ഇത്രയും നല്ല രീതിയിലെ ഖുർആൻ സഹ മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഖുർആനിൻ്റെ പരിഭാഷ പഠിക്കുക, മനസ്സിലാക്കുക. അത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തെറ്റായ ജീവിതത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത് നിങ്ങൾക്ക് മനസ്സിലാവും. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ. ഏത് ഹിദായത്ത്? തൗഹീദിൽ ഹിദായത്ത് നൽകട്ടെ, ഇൽമുൽ ഹിദായത്ത് നൽകട്ടെ, അമലുൽ ഹിദായത്ത് നൽകട്ടെ. തൗഹീദ് കിട്ടിക്കഴിഞ്ഞാൽ ഹൃദയത്തിനുള്ളിൽ അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇട്ട് തന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാലുള്ളൂ നിങ്ങൾക്ക് പിന്നെ ഇൽമുൽ ഹിദായത്താണ് കിട്ടേണ്ടത്. കാരണം ഇൽമുൽ ഹിദായത്ത് അള്ളാഹിനെ കുറിച്ചുള്ള അറിവ് പഠിക്കണം. ആ ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ അമലാണ്. അമൽ ചെയ്യണം, അത് പ്രവർത്തിക്കുക.
പ്രവൃത്തി.
ആ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള അള്ളാഹിനെ കുറിച്ചുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ പ്രവർത്തിക്കുകയാണ് നമുക്ക് പ്രതിഫലം. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. ആമീൻ.
ജീവിതത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗദർശനം അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ അനുഭവപ്പെട്ട ചില സംഭവങ്ങൾ പങ്കുവയ്ക്കാമോ? അതായത് ഷഹാദ ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
അനുഭവങ്ങളെന്ന് പറയുമ്പോൾ,
അനുഗ്രഹങ്ങൾ.
അനുഗ്രഹങ്ങളെന്ന് പറയുമ്പം ഒന്ന്, എൻ്റെ വീട്ടിൽ വീടൊരു കുന്ന് പോലത്തെ പ്രദേശമാണ്. അപ്പം വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഈ എന്താണ് വേനൽ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുന്നിറങ്ങി താഴേക്ക് വന്ന് മെയിൻ റോഡിൽ വന്ന് അവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളം എടുത്ത് കൊണ്ടുപോവുക. അങ്ങനെ ഇത് ചിലപ്പോൾ ഒരു ഇരുപത് കുടം അങ്ങനെയൊക്കെ, ഈ കുടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒരു കൂജ പോലത്തെ വലിയ സാധനം ഉണ്ടല്ലോ, അത് അതിലൊക്കെയാണ് വെള്ളം കൊണ്ടുപോകുക. കുറേ പ്രാവശ്യം കൊണ്ടുപോകണം. ഒരു ഇരുപത് ബക്കറ്റോ ഇരുപത്തഞ്ച് ബക്കറ്റോ ഒക്കെ നമ്മളൊരു വീട്ടിലേക്കുള്ള വെള്ളം ശേഖരിക്കുക പറയുമ്പോൾ നമുക്ക് എല്ലാത്തിനുള്ള വെള്ളം വേണമല്ലോ. പിന്നെ ആ വീടിൻ്റെ അടുത്തായിട്ട് പുഴയുണ്ട്, അതിൽ കുളിക്കാനും ഡ്രസ്സ് അലക്കാനും അതിനൊക്കെ പോവാം. പക്ഷെ കുളിക്കാനുള്ള വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗകര്യം ഒട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇസ്ലാമിലേക്ക് വരാൻ ആഗ്രഹിക്കണ ആ ഒരു സമയത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, റബ്ബേ, അള്ളാഹിനോട് പറയണം, അള്ളാഹുവേ, നീ ആ ഒരു നിന്നിൽ ഞാൻ വിശ്വസിക്കുന്ന വിശ്വസിക്കാനുള്ള ഒരു വിശ്വസിക്കാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് തരണം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ വീട്ടിൽ വെള്ളം എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ അതൊന്ന് നികത്തി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എനിക്ക് ഹൈറായിരുന്നു. പിന്നെ ഈ ഞങ്ങൾക്ക് വെള്ളം കിട്ടുമ്പോൾ അത് ഒരിക്കലും, കാരണം അതിന് തൊട്ടടുത്ത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ കുഴൽക്കിണർ കുത്തി അവർക്കൊന്നും അതിൽ കുഴൽക്കിണർ വെള്ളം കിട്ടിയില്ല. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഒരു ഞാൻ ജോലിക്ക് നിൽക്കുന്ന സ്ഥലത്ത് ഒരു കുറിയിൽ കൂടിയിട്ട് അവിടെ നിന്ന് എനിക്കൊരു അറുപതിനായിരം റുപ്യ കുറി കിട്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നമുക്കതിൽ കുഴൽക്കിണർ കുത്താന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ കുഴൽക്കിണർ കുത്തുക. കുഴൽക്കിണർ കുത്തുക എന്നല്ല, അവിടെ വെള്ളം കാണാണ്. വെള്ളം കണ്ട് പത്തിരുപത് വീടുകൾക്കാണ് ആ വെള്ളം അൽഹംദുലില്ലാ ഉപകാരപ്പെടുന്നത്. എത്ര വീടുകൾക്ക് സഹായം എന്നറിയാം. എത്ര വർഷമായിട്ട് ഇപ്പോഴും അൽഹംദുലില്ലാ ആ വെള്ളം എത്ര പേര് അവിടെ ഒരുപാട് പേര് വീടുകൾ വന്നു. സാധാരണ ഞങ്ങളെ വീടുള്ളപ്പോൾ തന്നെയുള്ള പത്തിരുപത് വീടുണ്ട്. അതിന് കൂടാതെ ഈ വെള്ളം കിട്ടിയതിന് ശേഷം അവിടെ ഒരുപാട് വീടുകൾ വന്ന് ഒരു പത്ത് പതിനഞ്ച് വീട് ഞങ്ങളെ വീടിൻ്റെ ബാക്കിലൊരു വലിയ പറമ്പായിരുന്നു. ആ പറമ്പ് മൊത്തം അവർ വിറ്റപ്പോൾ അവിടെ കുറേ വീടുകൾ വന്നു. അവിടെ വീട് വെക്കാനൊക്കെ ഉള്ള എല്ലാ എത്രയോ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ. അള്ളാഹുവേ, ഇത് എത്രയും കൊടുക്കുന്നു അത്രയും കൊടുക്കുന്നവർക്കും അത്രയും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വെള്ളമാക്കണേന്ന് ഞാൻ ദുആ ചെയ്തിരുന്നു. അത് എനിക്ക് റബ്ബ് സാധിച്ചു തന്നതിന് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന ഹിദായത്താണ് ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം ഞാനൊരു എൻ്റെ ജാഹിലിയ്യക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്തോരം പ്രയാസപ്പെട്ടിട്ടും ജീവിച്ചവളാണ് ഞാൻ. എൻ്റെ പിതാവായിക്കോട്ടെ ഭയങ്കര മദ്യപാനായിരുന്നു. അതുപോലെ ഭയങ്കര വീട്ടിൽ ഭയങ്കര എപ്പോഴും മദ്യപാനം കൊണ്ട് അമ്മയാണെങ്കിൽ ഞങ്ങളെ മക്കൾ നോക്കണം എന്നുള്ളതിൽ ജോ വീട്ടു ജോലിക്കും കൂലിപ്പണിക്കും കൂലി വേലക്കൊക്കെ പോയി ഞങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരിതിൽ അച്ഛൻ്റെ സ്നേഹം അമ്മൻ്റെ സ്നേഹം എന്താണ് ഞങ്ങളറിയാണ്ടാണ് വളർന്നതും.
അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രയാസങ്ങളും ഒരു മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ ഒരു ഉള്ളൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ റബ്ബ് എനിക്ക് ഹിദായത്ത് തന്നെന്ന് ആലോചിച്ച് നോക്കി. സുബ്ഹാനല്ലാഹ്, ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ്. അൽഹംദുലില്ലാഹ്, എൻ്റെ മാതാപിതാക്കൾ, എന്നെ പ്രസവിച്ച എൻ്റെ എൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളോ എൻ്റെ ഉറ്റവരോ ഉടയവരോ ആരുമല്ല എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ റബ്ബാണ്. എൻ്റെ റബ്ബ് എന്നെ സ്നേഹിക്കണു എന്നുള്ളതിന് തെളിവാണ് എനിക്ക് അള്ളാഹു ഇട്ട് തന്നിട്ടുള്ള ഹിദായത്ത്. അൽഹംദുലില്ലാഹ്, അതിൽ ഞാൻ അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അള്ളാഹു എനിക്ക് ഈമാൻ തന്ന് എനിക്ക് നല്ല മരണം തന്ന അള്ളാഹു എന്നെ മരിപ്പിക്കട്ടെ. അതേപോലെ എല്ലാവർക്കും ആദം അലൈഹി വസല്ലം മുതൽ നാൾ വരെയുള്ള എല്ലാ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ.
അൽഹംദുലില്ലാ, നിങ്ങൾ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്കാണല്ലോ വന്നത്. അപ്പോൾ ആ മതങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങളോട് പങ്കുവയ്ക്കാമോ?
ഹിന്ദു മതത്തിലെന്ന് പറയുമ്പോൾ ഒരുപാട് ദൈവങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത് ശരിക്കും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോരോ അമ്പലങ്ങളിൽ പോകും. ഞാനൊരു കൃഷ്ണഭക്തയായിരുന്നു. കൃഷ്ണനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഞാനൊരു ഒരു എന്താ പറയുക, ശരിക്കും ഒരു ഒമ്പത് എട്ട് പത്ത് പതിനൊന്ന് പതിനഞ്ച് ആ ഒരു വയസ്സിലൊക്കെ ഞാനിങ്ങനെ വീട്ടിൽ, എൻ്റെ വീട് ചെറിയ വീടാണ്, എന്നാലും ആ വീട്ടിൽ ഹാളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ചുമരിനോട് ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ. അപ്പോൾ ഞാനവിടെ കൃഷ്ണനോടാണ് സംസാരിക്കണമെന്നുള്ള രീതിയിൽ ആ ചുമരുമ്മൽ കൈനെ കൊണ്ടൊക്കെ ഇങ്ങനെ വരച്ചിട്ട് ഞാൻ പറയും, എൻ്റെ കൃഷ്ണ, നീ എങ്ങനെയാണ്, നീ എവിടെയാണ്, നീ ആരാണ്, നീയാണ് എൻ്റെ ദൈവം. എന്നാൽ പിന്നെ ഞാൻ ഞാൻ എപ്പോഴാണ് നിൻ്റെ അടുത്തേക്ക് വരിക? നീ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചിട്ട് എന്തായിരിക്കും, ഞാൻ എങ്ങനെ പിന്നെ ഞാൻ കൂടുതൽ ഇങ്ങനെ തന്നെ ജീവിക്കുമോ അതോ ഞാൻ മരിക്കുമോ? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളായിരുന്നു ശരിക്കും. ശരിക്കും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ പിന്നെ എന്നെ മാറ്റിമറിച്ചത് ഈ ഭൂമിക്കൊരു ഗുരുത്വ, ഏഴാം ക്ലാസ്സിൽ പഠിക്കണ്ടല്ലോ ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഗുരുത്വാകർഷണ ബലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭൂമി എങ്ങോട്ടേക്കാണ് പോവുക എന്നുള്ളത് ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്. ഭൂമി എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഭൂമി അറ്റമില്ലാത്ത ആഴങ്ങളിലേക്ക് പോകുന്നു. അറ്റമില്ലാത്ത ആഴങ്ങളിലേക്ക് പോകുമ്പോഴും ആ ആഴത്തിനൊരു അവസാനം വേണ്ടേ? അത് എന്താ എവിടുന്ന് കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയാണ് ഫസ്റ്റ് എൻ്റെ ആ ഒരു ജീവിതത്തിൽ ഏഴാം ക്ലാസ്സിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യങ്ങളുണ്ടായി. പിന്നെ വീട്ടിൽ എല്ലാവരും അമ്പലത്തിലേക്ക് പോവുക, ഇതാക്കുക, അങ്ങനെയുള്ള. പിന്നെ ഈ ജാഹിലിയ കാലത്ത് എല്ലാ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ നോമ്പെടുക്കുമായിരുന്നു. അപ്പോൾ അവർ ചെറിയ മക്കളല്ലേ, അവർ അവരൊക്കെ നോമ്പെടുത്തിട്ട് പട്ടിണിക്ക് വിശന്നിട്ട് അവരിങ്ങനെ തളർന്നിട്ടിരിക്കുമ്പോൾ നമ്മളിവിടുന്ന് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കൊണ്ടുപോവുക. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്താ ഇവരൊന്നും ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ മാത്രം ഭക്ഷണം, എൻ്റെ കൂട്ടുകാരികളല്ലേ, ഞാൻ മാത്രം ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം എന്താ? അപ്പം പിന്നെ നോമ്പുള്ള സമയങ്ങളിൽ എനിക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ മടിയാവും. അപ്പം ഞാൻ ആ സമയങ്ങളിൽ ഭക്ഷണം കൊണ്ടുപോകാണ്ട് ഞാനും വിശന്നിരിക്കും.
ഇവർ വിശന്നിരിക്കുകയല്ലേ, അപ്പം ഞാനും വിശന്നിരിക്കും. ഞാൻ അപ്പോൾ അവരെ കാണാണ്ട് ഇപ്പോൾ വീട്ടിൽ പോയി കഴിച്ച് കഴിഞ്ഞാൽ അവർ കാണില്ല, അവർക്ക് വിഷമാവില്ലല്ലോ. പക്ഷെ അവരെ മുന്നിൽ നിന്ന് കഴിക്കുമ്പോൾ എനിക്കെന്തോ പ്രയാസം, എൻ്റെ കൂട്ടുകാരികളല്ലേ, അവരെന്താ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ അത്. അപ്പം ഞാൻ അപ്പോഴും ഞാൻ ചിന്തിക്കണില്ല അത് എന്തിനാണ് ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് നോമ്പാണെന്ന് പറയും. അപ്പോൾ ഇവരെ നോമ്പ്, അപ്പം ഞാൻ വിചാരിക്കും ഇവരെ നോമ്പ് എന്താ അങ്ങനെ, ചെറിയ കുട്ടികൾ നല്ല പ്രയാസം ഉണ്ടാവില്ലേ, എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ വെള്ളമൊക്കെ കുടിക്കാണ്ടിരിക്കുമ്പോൾ നല്ലോണം വിഷമവും പ്രയാസങ്ങളും ഉണ്ടാവില്ല റബ്ബേ. ആ ഒരു അവസ്ഥ ഇങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം എന്തായിരിക്കും ഇവരുടെ ആ അവസ്ഥ വെള്ളം കുടിക്കാണ്ടൊക്കെ എന്നുള്ള. പക്ഷേ അപ്പം ഞാൻ വിചാരിക്കും ഞങ്ങളെ നോമ്പാ കുറച്ചും കൂടെ എളുപ്പം, അതാകുമ്പോൾ വെള്ളം കുടിക്കുക, അരി ഭക്ഷണമല്ലേ കഴിക്കാൻ പറ്റാത്തുള്ളൂ, പഴം കഴിക്കുക അങ്ങനെ ഉണ്ടല്ലോ. ഞങ്ങൾ ഹിന്ദുസിൻ്റെ ഇതിൽ അങ്ങനെയാണ്. ആ ഒരു സമയങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ നോമ്പ് ഒരു പ്രത്യേകത തന്നെയാണല്ലോ, ഇത്രയും ചെറിയ കുട്ടികൾക്ക് ഒന്നും കഴിക്കാൻ പറ്റൂല, നമ്മൾ പട്ടിണിക്കിടുന്നത് ഒരു പ്രയാസം തന്നെയല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ അവർ പള്ളിയിൽ പോണത്, പിന്നെ ഓരോ എൻ്റെ വീടിൻ്റെ അയൽവാസികളായിട്ടുള്ള അവരുടെ വീടുകളിൽ പോകുമ്പോൾ വല്യമ്മമാരൊക്കെ നിസ്കരിക്കണത്, അതുപോലെ അവരിങ്ങനെ സ്വലാ ഇത് അവ അവിടെ പിന്നെ ഇതാണ് ഖുറാഫികളായിട്ടുള്ള ഫാമിലികളാകുമ്പം അവർക്കിടെ ഓരോ എന്താണ് നാരിയത്ത് സ്വലാത്ത അങ്ങനെ ഉള്ള സ്വലാത്തുകളും ഇതൊക്കെ. പക്ഷെ ഞാൻ ഇസ്ലാമിലേക്ക് വന്ന മുതലേ ആ ഒരു സ്വലാത്തും സംഭവങ്ങളൊക്കെ എനിക്ക് തർബിയത്തിൽ അങ്ങനെ ചൊല്ലിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നീ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ, നീ ഇഷ്ടപ്പെടുന്ന ദീൻ ഏതാണെന്നുണ്ടെങ്കിൽ അതിൽ നീ എന്നെ എത്തിക്ക്, നിന്നിൽ പങ്കു ചേർക്കാത്ത നീ ഇഷ്ടപ്പെടുന്ന ആ ഒരു ജീവിത രീതിയിലേക്ക് നീ എന്നെ എത്തിക്കുക എന്ന് ഞാൻ പറഞ്ഞതിനെ കൊണ്ട് ഇന്ന് എന്നെ അൽഹംദുലില്ലാ ഈ അവസ്ഥയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
ഇനി അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, സ്നേഹം, സമാധാനം, ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇസ്ലാം എങ്ങനെ സഹായിക്കുന്നു എന്നാണ് നിങ്ങൾ കരുതുന്നത്?
സ്നേഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ ശരിക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് മാത്രം നമ്മളെ നിയ്യത്ത് അതായിരിക്കണം. അതല്ലാതെ നമ്മളൊരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടോ നമ്മളെ സഹോദരങ്ങൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന സഹോദരിമാരുടെ ആ ഒരു ഇഷ്ടം പിടിച്ച് പറ്റാനോ അങ്ങനെയുള്ള നിയ്യത്തായിരിക്കും അതൊരിക്കലും. എൻ്റെ റബ്ബ് എന്നെ തൃപ്തിപ്പെടുന്നു, എൻ്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഞാനൊരു അമല് ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെൻ്റെ റബ്ബിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മതിയായതാണ്. അതല്ലെങ്കിൽ ആ ആൾക്കത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതല്ല. അപ്പോൾ അവർ ചിലപ്പം നമ്മളോട് ആ സ്നേഹം കാണിക്കുമായിരിക്കും, ജസാക്കുമുല്ലാ ഖൈർ എന്ന് പറയും, ബാറക്കല്ലാഹു ഫീക്കും എന്ന് പറയും, അൽഹംദുലില്ലാ. അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരും അള്ളാഹിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചാണ് അങ്ങനെ പറയണത്. അൽഹംദുലില്ലാ. ആ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ സമാധാനം ദീനിൽ വന്നാൽ മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിൻ്റെ ഇസ്ലാം എന്ന ആ മതത്തിൽ പറയുന്നുണ്ട്. അതെങ്ങനെയെന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. അള്ളാഹു അതിൽ അത് വളരെ വിശദമായി ഖുറാനിലൂടെ പറയുന്നുണ്ട്. ഖുറാൻ ഒരിക്കലും കഠിനമല്ല. ഈ ഇപ്പം ചില ആളുകളൊക്കെ പറയുന്നേക്കാം, എന്താണ് നമ്മളങ്ങനെ മൂടിപ്പതച്ച് നിക്കാബിട്ട് പിന്നെ എന്താണ് അവരെ ജയിലിലകപ്പെട്ട പോലെയാണ് ആളുകളെ പ്രയാസപ്പെടുത്തുകയാണ് എന്നൊക്കെ. ഒരിക്കലുമല്ല. ഇതിൻ്റെ ഉള്ളിൽ നമ്മളത്രയും ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്. അത്രയും ഫ്രീ പറഞ്ഞാൽ അത്രയും ഫ്രീ ആയിട്ടാണ്. ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലുള്ള അനുഭൂതി എന്താണെന്നുള്ളത് അത് അത് ഉപയോഗിക്കുന്നവർക്ക് അതല്ലെങ്കിൽ അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. ഒരിക്കലും അത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അലങ്കരിച്ച് നടക്കുന്നവർക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ എന്ത് മനസ്സിലാവണം? അള്ളാഹുവിൻ്റെ ദീന് മനസ്സിലാവണം. ആ ദീന് മനസ്സിലാവണമെങ്കിൽ ഇൽമ പഠിക്കണം. ഇൽമ പഠിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ അള്ളാഹിൻ്റെ ദീനിനെ കുറിച്ചുള്ള ഇൽമ പഠിക്കണം. അല്ലാതെ ഭൗതിക നേട്ടങ്ങളിൽ കളക്ടർ, എൻജിനീയർ, അങ്ങനെയുള്ള വലിയ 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 പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ അതൊന്നും നേടിയിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സമാധാനം വേറെ ഒന്നിലും കിട്ടില്ല. അത് അള്ളാഹു തരുന്നതാണ്. അള്ളാഹു നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അള്ളാഹിനനുസരിച്ച് ജീവിച്ചോ, അള്ളാഹു തീർച്ചയായും നമ്മളെ കാര്യങ്ങൾ ഏറ്റെടുത്തവനാണ്. അള്ളാഹു സമാധാനം എന്താ, കഷ്ടപ്പാടാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും അവിടെ ഒരു സമാധാനം ഉണ്ട് നമുക്ക്. അതാണ് കഷ്ടപ്പാട് തന്നിട്ടും ദാരിദ്ര്യം കൊണ്ടും സമ്പത്ത് തന്നിട്ടും സന്താനങ്ങൾ തന്നിട്ടും സന്താനങ്ങൾ തന്നിട്ടും സന്താനങ്ങളെ മരിപ്പിച്ചിട്ടും ഒക്കെ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും. പരീക്ഷണത്തിനായിട്ടല്ലാണ്ട് അള്ളാഹു നമ്മളെവിടേക്ക് അയച്ചിട്ടില്ല. പിന്നെന്താണ് റസൂൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദുനിയാവിൽ ഒരു യാത്രക്കാരനെ യാത്രക്കാരനെ പോലെ ജീവിക്കാൻ. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറി അല്ലെങ്കിൽ തീവണ്ടിയിൽ കയറി കഴിഞ്ഞ് നമ്മൾ ഉടനീളം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാഴ്ചകൾ കാണും, എന്തൊക്കെ ആ തീവണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കൂ. അതാണ് അതാണ് ഈ ജീവിതം. അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ ജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദുനിയാവിലുള്ളത് ഒന്നിനോടും നമുക്ക് ഒരു അത്യാർത്തിയോ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടൊരു ഇഷ്ടങ്ങളോ ഒന്നും വരില്ല. നമ്മൾ ജീവിക്കുക അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിട്ട്. അൽഹംദുലില്ലാഹ്.